ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം എട്ട് നൈമിത്തിക പ്രളയവും നാഭി കമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. അതിലെ ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. ഇനി ഈ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. തവ പ്ലസ് ഏവ വേഷേ ഫണിരാജി ശേഷേ ജലൈകശേഷേ ഭുവനെ സ്മ ശേഷേ ആനന്ദസാന്ദ്രാനുഭവ സ്വരൂപഃ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി നമുക്ക് പദച്ഛേദം നോക്കാം. ഫണിരാജി ഫണി രാജി ജലൈകശേഷേ ജല ഏക ശേഷേ ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ ആനന്ദ സാന്ദ്ര അനുഭവ സ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ സ്വയോഗ നിദ്രാ പരിമുദ്രിത ആത്മാ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. മുൻപുള്ള ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ബ്രഹ്മാവ് പകലിൻ്റെ അവസാനത്തിൽ, കൽപ്പാവസാനത്തിൽ ഉറങ്ങാൻ ആഗ്രഹിച്ച് ഭഗവാനിൽ ലയിച്ചു എന്ന്. ബ്രഹ്മാവിൻ്റെ സകല സൃഷ്ടികളും ബ്രഹ്മാവുമടക്കം ഭഗവാന്റെ ഉദരത്തിൽ ലയിക്കുകയും ചെയ്തു. അങ്ങനെ വിശ്വമാകെ പ്രളയമായി ജലത്തിലായി എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. വീണ്ടും ഇവിടെ പറയുന്നു, ലോകമാകെ വെള്ളം മാത്രമായി തീർന്നപ്പോൾ, അതായത് ഭുവനെ ജലൈക ശേഷേ, ലോകം മുഴുവൻ വെള്ളം മാത്രമായി തീർന്നപ്പോൾ തവ ഏവ വേഷേ, നിന്തിരുവടിയുടെ തന്നെ രൂപാന്തരവും ഫണിരാജിശേഷേത്വം നാഗരാജാവുമായ ശേഷനിൽ, ത്വം എന്നാൽ അവിടുന്ന് തന്നെ, ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ ആനന്ദഘനാനുഭൂതി രൂപനായി സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ തൻ്റെ യോഗനിദ്രയാൽ ലാഞ്ചിതനായി ശേഷേസ്മ പള്ളിക്കുറിപ്പ് കൊണ്ടു. അതായത് ലോകമാകെ വെള്ളം മാത്രമായി തീർന്നപ്പോൾ ആനന്ദ സാന്ദ്രാനുഭവമാകുന്ന സ്വരൂപത്തോടു കൂടിയ അവിടുന്ന് തൻ്റെ യോഗനിദ്രയാൽ അടയാളപ്പെട്ട സ്വരൂപത്തോടു കൂടിയവനായിട്ട് നിന്തിരുവടിയുടെ തന്നെ രൂപാന്തരവും നാഗരാജനുമായ ആദിശേഷനിൽ ശയിച്ചു. അപ്പോൾ അങ്ങനെ മൊത്തം പ്രളയമായി സകലതും ഭഗവാന്റെ ഉദരത്തിൽ ലയിച്ചു. അങ്ങനെ ഭഗവാന്റെ തന്നെ സ്വരൂപത്തോടു കൂടിയവനായ നാഗരാജനായ ആദിശേഷന്റെ മേലെ ശയിച്ചു എന്നതാണ് ഈ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. സർവതും കൃഷ്ണപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.